A R M പെറ്റ്സ് ഹോമിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ നമുക്ക് ഒരുപാട് ബൾക്ക് പ്രാവുകൾ വന്നിട്ടുണ്ട്. ഏകദേശം നൂറ് രൂപ മുതൽ ഇന്നത്തെ പ്രാവുകളുടെ റേറ്റ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറേയധികം പ്രാവും കൂടുമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ വേറെയും കുറേയധികം പെറ്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോണിൽ ചരിച്ച് പിടിച്ച് എടുത്തു തരാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റിലോട്ട് നമുക്ക് പോവാം. ആദ്യത്തെ സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. ഇവിടെ ലോഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുവാണ്. ഈ കാണുന്ന പ്രാവുകളെല്ലാം കൊടുക്കാനുള്ളതാണ്. ഇതുകൂടാതെ കുറേയധികം പ്രാവുകൾ പറപ്പിച്ച് നിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ പുള്ളിക്കാരൻ അയച്ചു തന്നിട്ട് ലോഫ്റ്റ് കംപ്ലീറ്റ് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളും അതുപോലെ ജോഡികളും സിംഗിളും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ പ്രാവുകൾ കിടപ്പുണ്ട്. എല്ലാം നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. കറക്റ്റ് സ്ഥലം അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കറക്റ്റ് സ്പോട്ട് അവർ പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ, എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇവിടെ സ്റ്റാർട്ടിംഗ് റേറ്റ് എഴുന്നൂറ് രൂപ മുതലാണ് സിംഗിൾ പ്രാവുകളുടെ റേറ്റ് വരുന്നത്. എല്ലാം ഗ്യാരണ്ടി പറഞ്ഞ് തരുവാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. നല്ല നല്ല കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്രാവുകൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഇവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെയൊക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. വീണ്ടും നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. ഇവിടെ കുറച്ച് പെയറുകളാണ് കൊടുക്കാനുള്ളത്. ജോഡിക്ക് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി എടുക്കാവുന്നതാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. തിരുവനന്തപുരത്ത് ഈഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ മൂന്ന് തിരുവനന്തപുരത്തുള്ള സെയിൽ പോസ്റ്റ് ഉണ്ട്. നമ്പർ മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന പ്രാവുകളുടെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് ഈഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത്.
കൂടാതെ ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. ഇത് സെയിം ലോഫ്റ്റ് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. സ്ഥലം തിരുവനന്തപുരത്ത് ഈഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അടുത്തായിട്ട് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കോഴിക്കോട് നിന്നാണ്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് എഴുന്നൂറ്റി അൻപത് രൂപ, ഏഴ് അഞ്ച് പൂജ്യം, എഴുന്നൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പർ not ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് എറണാകുളത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറേയധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് സ്റ്റാർട്ടാവുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. ഇതിനകത്തോട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഇതിൽ കാണുന്ന മെയിൽ ഒരെണ്ണം കൊടുക്കാനുണ്ട്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. ഈ കാണുന്നത് ഒരു റൈസിങ് ഹോമറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഇതൊരു ഡബിൾ കണ്ണിൽ ഒരു ഫീമെയിലാണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ്. എന്ന ഒരു പ്രാവും കൊടുക്കാനുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറാണ് ചോദിക്കുന്നത്. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. ഇവിടെ കുറച്ച് പെയർ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്യുക.
ജോഡിക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വരുന്നത്. എല്ലാം അത്യാവശ്യം നല്ല പ്രാവുകളാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പറാണ്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോയമ്പത്തൂരിൽ നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന നാല് പറവ മെയിൽ മെയിൽ പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ഇതിനകത്ത് പറവകൾ പീസ് റേറ്റ് നാനൂറ് രൂപ മുതലാണ് വരുന്നത്. ഏകദേശം എട്ട് മണിക്കൂറൊക്കെ പറക്കുന്ന രീതിയിലുള്ള പ്രാവുകളാണ്. അതുപോലെ ക്രോസ് പ്രാവുകൾ ഇരുന്നൂറ്റി അൻപത് രൂപ പീസ് റേറ്റിൽ വരുന്നുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുകൂടാതെ ഈ കാണുന്ന രണ്ട് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. പതിനാറ് മണിക്കൂറിന് മുകളിൽ പറക്കാൻ കപ്പാസിറ്റിയുള്ള ഈ രണ്ട് പറവ കുഞ്ഞുങ്ങളും എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അതുകൂടാതെ കുറച്ച് അൺലിമിറ്റഡ് ലൈനേജിൽപ്പെട്ടിട്ടുള്ള കുറച്ച് ബേഡ്സും ഇവിടെ കിടപ്പുണ്ട്. പെയറാണ്, അഡൾട്ട് പെയറാണ്. രണ്ടായിരത്തിന് മുകളിൽ റേറ്റ് വരുന്ന കുറച്ച് പ്രാവുകളാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഇതിൽ രണ്ടായിരത്തിന് മുകളിൽ റേറ്റ് വരുന്നുണ്ട് പ്രാവുകളുടെ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പറവ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്താണ് സ്ഥലം വരുന്നത്. കൃത്യമായിട്ട് പോയി എടുക്കാൻ കഴിയുന്ന ആൾക്കാർ പോയി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. ഈ കാണുന്ന ഒരു പെയർ മുഗി കൊടുക്കാനുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആയിരത്തി അഞ്ഞൂറാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ പൈനാപ്പിൾ കൊനൂറാണ് കൊടുക്കാനുള്ളത്. ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അതുകൂടാതെ ഈ കാണുന്ന ബുൾ മസ്റ്റിഫ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഫീമെയിൽ പപ്പീസാണ് ഈ കിടക്കുന്നത്. പീസ് റേറ്റ് പന്ത്രണ്ടായിരമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഡോബർമാൻ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ്. എണ്ണായിരം രൂപയാണ് ഈ ഒരു ഫീമെയിൽ പപ്പിക്ക് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഷിറ്റ്സു ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ്. പതിനൊന്നായിരം രൂപയാണ് ഈ ഒരു ഫീമെയിൽ പപ്പിക്ക് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കുറച്ച് ഫാൻസി കോഴികൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. നാനൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത് കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പത്ത് മാസം പ്രായമുള്ള ഈ കാണുന്ന ഫീമെയിൽ പെർഷ്യൻ കാറ്റ് കൊടുക്കാനുണ്ട്. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെർഷ്യൻ കാറ്റിനെ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് കൂടുകൾ കിടപ്പുണ്ട്. പറവക്കൂടുകളാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. മലപ്പുറത്ത് ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പ്രാവും കൊടുക്കാനുണ്ട്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് മലപ്പുറം ചെമ്മാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് രണ്ട് പെയർ പറവയും ഒരു പറവക്കുഞ്ഞും കുറച്ച് നാടൻ പ്രാവുകളും കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് നൂറ് രൂപയാണ് പറയുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഗൾഫിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് മൊത്തം കൊടുത്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. അടുത്തത് നാഗർകോവിലിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിൽ പറവ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേർ നാടൻ കോഴി കൊടുക്കാനുണ്ട് കേട്ടോ. പൂവനും പെടയും ഉണ്ട്. ആയിരം രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.